ഞാൻ ഇത് ആദ്യം തൊട്ട് പറയുകയാണെങ്കിൽ, ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഡേറ്റ് ഇത് പറയുകയാണെങ്കിൽ 10-ാം തീയതി രാത്രി, 10-ാം തീയതി രാത്രിയാണ്, 9-ാം തീയതി രാത്രി നടന്നു. ആ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് ഞാൻ പറയണേ പറയാം. എൻ്റെ ചാനലുകാർ ആദ്യമേ എൻ്റെ ഇത് കേൾക്കണം. ഞാൻ പിന്നെ ഈ ഡിസംബർ 7-ാം തീയതി മോൻ്റെ ബർത്ത്ഡേ. അന്ന് അവർ ആഘോഷമൊന്നുമില്ല മെഡിക്കൽ കോളേജിൽ. രണ്ടാമത് ഡിസംബർ 27-ന് ഈ പിള്ളേര് ഈ ഇതറിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കേക്ക് മുറിക്കണം. അത് മനസ്സുകൊണ്ടോ അല്ല എൻ്റെ വാക്കുകൊണ്ടോ അല്ല ഞാൻ പറയുന്നത്, ഞാൻ പിന്നെ അറിഞ്ഞ വിഷയമാണ്. ഇപ്പൊ നമുക്ക് കൊണ്ടാണേലും ഞാൻ പറയുന്നത് എല്ലാവരും കേൾക്കുന്നുണ്ട്, അത് ഞാൻ പറയാം. അപ്പൊ ഡിസംബർ 27-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് ഈ ലോകത്തിലല്ല ഇന്ത്യയിൽ എല്ലാവരും കേട്ടോണ്ട വിഷയമാണ്. അത് ഞാൻ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെ ഇത് തന്നെയാണ്. ഡിസംബർ 7-ാം തീയതി ഗുണ്ടകള് അവൻ മാത്രമല്ല കൂടെയുള്ള 3 പിള്ളേരെയും ബർത്ത്ഡേക്ക് വിഷയം വെച്ചിട്ടാ അന്ന് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അന്ന് അവരെ കെട്ടിയിട്ട് എല്ലാം ശല്യം ചെയ്യും, അത് എല്ലാം കാണുകയും ചെയ്തു. അപ്പോഴാണ് ഇവര് കൂടുമായിട്ട് കൊടുക്കുകയും ചെയ്യും, ഈ പൈസയുടെ വിഷയം നടക്കുകയും ചെയ്തു. അന്നാണ് ഈ മറ്റേ ഇത് എനിക്ക് കേൾക്കാൻ പറ്റാത്ത വിഷയം എനിക്ക് പറയാൻ പറ്റില്ല, മനസ്സുകൊണ്ട് പറഞ്ഞേ പറ്റുള്ളൂ. അത് ചെയ്യുമ്പോഴത്തേക്കാണ് ഈ വിഷയം പുറത്തു വരുന്നത്. അവര് എന്ന് പറഞ്ഞാൽ അവരെ ഞാൻ സ്റ്റുഡൻ്റായിട്ട് ഞാൻ കരുതുന്നില്ല, അവരെ ഞാൻ ദേശദ്രോഹി എന്നേ പറയുള്ളൂ. ഈ മനുഷ്യന് ജനിച്ച മൃഗങ്ങളെ അങ്ങനെ ചെയ്യുള്ളൂ. ഈ മനുഷ്യൻ ജനിച്ച മനുഷ്യനെ ഇങ്ങനെ ചെയ്യുകയല്ല. ഒരു മനുഷ്യനെ കെട്ടിയിട്ടിട്ട് ചെയ്യാത്ത ചെയ്യുകയാണെങ്കിൽ അത് മനുഷ്യന് ഉണ്ടായതല്ല, എനിക്കത് വാ കൊണ്ട് പറയാൻ പറ്റില്ല, അത് എന്നാലും എനിക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനൊരു സംഭവം വന്നു. ഇതിങ്ങനെ തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ വിഷയം വരുന്നത്. എന്നാൽ ഈ കഴിഞ്ഞ നവംബർ 4-ാം തീയതി, നവംബർ 4-നാണ് അഡ്മിഷൻ. നവംബർ 4 പോയി, 5 പോയി, അത് കഴിഞ്ഞിട്ടാണ് ഈ സംഭവം എല്ലാം നടക്കുന്നത്. ഇതുവരെ കുട്ടികളോട് എന്ത് സംസാരിച്ചെന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ മെഡിക്കൽ കോളേജിലല്ല, സാധാരണ ഏത് കോളേജായാലും നമ്മളൊരു അഡ്മിഷൻ കിട്ടി കഴിയുമ്പോൾ സീനിയർ വിദ്യാർത്ഥിക്ക് നമുക്കറിയാം, നമ്മളെല്ലാം അത് പഠിച്ചു പോയതല്ലേ. ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അവർ വന്ന് ബന്ധപ്പെടും, എല്ലാം ചെയ്യും. മിമിക്രി എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയുന്ന വിഷയം, അത് ഞാൻ തുറന്നു പറയേണ്ട കാര്യമില്ല. അതാണ് ഇത്. പക്ഷേ റാഗിങ് അല്ല, ഇത് അതിൻ്റെ മേളിലുള്ള വിഷയമാണ്. അത് ഞാൻ കേൾക്കുകയും ചെയ്യാം. അത് ഇങ്ങനെ ഒരു സംഭവം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. അത് ഇങ്ങനെ വന്നപ്പോഴത്തേക്കാ ഈ സംഭവം വെളി വരുന്നത്. വെളി വരുന്നത് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ടാ ഈ ഞായറാഴ്ച 10-ാം തീയതി ഞായറാഴ്ച, 9-ാം തീയതി ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ തലേദിവസം ഞായറാഴ്ച മറ്റേ പിള്ളേരെ ശല്യം ചെയ്ത് മാത്രമല്ല, ഞാനൊരു ഫാദറാന്ന നിലയ്ക്ക് ഞാൻ പറയുന്നത് അത് ജനങ്ങളും കേൾക്കണം, ഈ സർക്കാരും കേൾക്കണമെന്നാ എൻ്റെ ഇത്. അത് ചെയ്യുമ്പോഴത്തേക്കാണ് ഈ വിഷയം വെളി വരുന്നത്. ആ മറ്റേ ചെറുക്കനെ 3 പിള്ളേരെ തുറന്ന് ശല്യം ചെയ്ത് അന്ന് രാത്രി 3 പിള്ളേരെ കെട്ടിവെച്ച് മറ്റേ അത് ഞാനത് വാ കൊണ്ട് എനിക്ക് പറയാൻ സംസാരിക്കാൻ എനിക്കത് അത്രയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കാ ഞായറാഴ്ച രാത്രി ഇവരെ കെട്ടിയിടുകയും പിന്നെ ഈ ശല്യം ചെയ്യും. അത് കഴിഞ്ഞാണ് പിറ്റേ ദിവസം വെളുപ്പിനെ ഈ തിങ്കളാഴ്ച മൺഡേ, തിങ്കളാഴ്ച രാവിലെ ഇങ്ങനെ എടാ എനിക്ക് സഹിക്കാൻ വയ്യ, വേദന കൊണ്ട് സഹിക്കാൻ വയ്യ എന്ന് പറയുമ്പോഴത്തേക്കാ ഇവരെന്ത് ചെയ്യുന്നു, പിന്നെ തൃശ്ശൂർ എന്ന വ്യക്തിക്ക് ആ ചെറുക്കൻ്റെ അച്ഛനെ വിളിക്കും. ആ അച്ഛൻ ഇത് ഇത്ര സീരിയസ് ആണെന്ന് ഓർത്തില്ല. അപ്പൊ അച്ഛനെ വിളിച്ച് മോൻ പറയുകയും അത് കഴിഞ്ഞ് അച്ഛൻ വെളുപ്പിനെ 6:15 7 മണിക്ക് ക്ലാസ് ടീച്ചറിനെ വിളിക്കും. എൻ്റെ മോന് മാത്രമല്ല ഉള്ളവർക്കെല്ലാം ബുദ്ധിമുട്ടാ, ഇങ്ങനെ ശല്യമുണ്ട് ടീച്ചറെ. അപ്പൊ അച്ഛൻ ഇത്രയും കരുതില്ല. അപ്പൊ ടീച്ചറൊപ്പം തന്നെ അന്വേഷിക്കാന്ന് പറഞ്ഞു. ഈ അന്വേഷിക്കുന്ന സമയത്താ അന്നേരം 3 പിള്ളേരെയും എൻ്റെ ചെറുക്കൻ സമയത്ത് 3 പിള്ളേരെ വിളിക്കുമ്പോൾ പറഞ്ഞ് ഇന്നല്ല, ഇന്നലെയല്ല, മിനിഞ്ഞാന്നല്ല, ഇത് മാസങ്ങളായിട്ടുള്ള ഇതാണ്. മാസങ്ങളായിട്ട് ഇതാന്ന് പറയുമ്പോൾ അത് എനിക്ക് ഞാൻ എന്ത് പറയാൻ പറ്റും? ഇത് മനുഷ്യനാണോ? ഇത് എനിക്ക് സംശയമുണ്ട്, മനുഷ്യനുള്ള ജന്മമാണോ എന്ന് എനിക്ക് സംശയമുണ്ട് ഇത് പറയാൻ. അത് അങ്ങനെ ചെയ്തപ്പോൾ അപ്പള പറയുന്നേ ഇത് ബാക്കി എനിക്ക് പറയാനില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴാ പിന്നെ തിങ്കളാഴ്ച നമ്മളറിയാം. തിങ്കളാഴ്ച ഞാൻ എൻ്റെ ചെറുക്കൻ എന്നോട് പറഞ്ഞില്ല. ഈ എൻ്റെ ചെറുക്കൻ മാത്രമല്ല, ഈ അകത്തിരിക്കുന്ന 3 സ്റ്റുഡന്റ് പറഞ്ഞില്ല, അപ്പുറത്തെ മുറിയിലെ 3 സ്റ്റുഡന്റ് അറിഞ്ഞില്ല. അപ്പൊ അങ്ങനെ പറയുമ്പോഴത്തേക്കാ ഈ 3 പേരും പിന്നെ ക്ലാസ് ടീച്ചറിനോട് പറയും. ക്ലാസ് ടീച്ചർ പ്രിൻസിപ്പാളിനെ ബന്ധപ്പെടുകയും പ്രിൻസിപ്പാളിനെ ബന്ധപ്പെടുമ്പോൾ പ്രിൻസിപ്പാളിനെ അറിയുന്നേ. അപ്പൊ ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. അപ്പൊ ഇത് ഞാൻ എന്ത് പറയും? അത് കഴിഞ്ഞാൽ പ്രിൻസിപ്പാൾ അറിയുന്നേ, ക്ലാസ് ടീച്ചർ അറിയുന്നേ. അപ്പൊ അവിടെ ഞാൻ എന്ത് പറയും? അപ്പൊ അവിടെ വേറെ ഒന്നുമില്ലേ? വാർഡനില്ലേ ഇവിടെ? സെക്യൂരിറ്റി ഇല്ലേ? അപ്പൊ അത് എന്ത്, അത് നമ്മൾ സാധാരണ ഈ പച്ചക്കറി കടയാണോ നമ്മളത് വാങ്ങിക്കുന്ന കടയാണോ? അത് കഴിഞ്ഞിട്ടാ ഞാൻ അറിയുന്നത്. ഈ സംഭവം അറിഞ്ഞപ്പോൾ ആ ടീച്ചർ വിളിച്ച് പറഞ്ഞ് ഇന്നലെ ചെറുക്കൻ വിളിച്ചോ എന്ന്. സാധാരണ ചെറുക്കൻ ഞാനും പിന്നെ വൈഫും വിളിക്കാറുണ്ട്. അപ്പൊ എന്നും വിളിക്കാതെ അമ്മയും വിളിക്കാതെ ഞാൻ അച്ഛനെയും വിളിക്കും, ഞങ്ങൾ സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് എന്നും ഞായറാഴ്ച രാത്രി വിളിച്ചു, അപ്പം സമയത്തിന് വിളിച്ചു. എന്നിട്ട് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് എന്നെ വിളിച്ചു. എന്നെ ക്ലാസ് ടീച്ചറാണ് വിളിക്കുന്നത്, ചെറുക്കനാ വിളിക്കുന്നത്. ക്ലാസ് ടീച്ചർ വിളിച്ചു, ഇന്നലെ മോൻ വിളിച്ചോ എന്ന് ചോദിച്ചു. മോൻ വിളിച്ചു, വല്ലതും പറഞ്ഞു? പറഞ്ഞില്ല. രണ്ടാമതും ചോദിച്ചു. ഞാൻ നേരത്തെ ആവർത്തിച്ച ഇപ്പറയും പറയുക. പിന്നെയും വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആകെപ്പാടെ വയലിലായി. അങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് വേറെ എന്തെങ്കിലും സംഭവിച്ചെന്ന് ഓർത്തിട്ട് ഞാൻ ആകെപ്പാടെ കണ്ണു പൊട്ടി എൻ്റെ സഖി കെട്ടുപോയി. അപ്പൊ അത് കഴിഞ്ഞ് വൈഫിനെ വിളിച്ച്, വൈഫ് തൊട്ടടുത്തുണ്ടായിരുന്നു. ഞാൻ വൈഫിനെ വിളിച്ച് ചോദിച്ചു, ഇങ്ങനെ ഒരു സംഭവമുണ്ട്, നീ തന്നെ വിളിക്കാൻ പറഞ്ഞു. വിളിക്കുമ്പോഴാ ക്ലാസ് ടീച്ചർ പറയുന്നത്, ലിബിനല്ല കുറ്റക്കാരൻ, ഇനി കുറ്റക്കാരനാ. ഇത് ആദ്യമേ എന്നോട് പറയായിരുന്നു, അത് ഞാൻ ഇതാക്കുന്നില്ല. അത് കഴിഞ്ഞ് പറഞ്ഞു ഇങ്ങനെ 3 പിള്ളേര്, 5 പിള്ളേരും കൂടെ ഭയങ്കര ശല്യം ചെയ്യും. ശല്യം മാത്രമേ അവർ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് അവർ ദേഹോത്തരം ചെയ്തുകൊണ്ട് ഞങ്ങൾ പ്രിൻസിപ്പാളിനെ അറിയിച്ചു. പ്രിൻസിപ്പാളിനെ അറിയിച്ചിട്ട് പ്രിൻസിപ്പാൾ ചോദിച്ചപ്പോഴത്തേക്ക് പ്രിൻസിപ്പാൾ പറഞ്ഞത് ഇത് നമ്മുടെ കൺട്രോളല്ല. അപ്പൊ അവർക്ക് അവരുടെ ലെവല് നോക്കിയിട്ട് ഇത് മേളിൽ ആരെങ്കിലും വിളിച്ച് ചോദിച്ച് അവരോട് അറിഞ്ഞു, അവരെ അറിഞ്ഞിട്ട് അപ്പൊ ചോദിച്ചപ്പോഴത്തേക്ക് ഇവരെ കൊടൂരം കണ്ടപ്പോഴത്തേക്ക് പ്രിൻസിപ്പാൾ എന്ത് ചെയ്തു, മേളിൽ ചോദിച്ചപ്പോ അവര് പറഞ്ഞു ഈ പിള്ളേരെ പിന്നെ ഇവര് അറിയുന്നില്ല, 5 പേര് അറിയുന്നില്ല. ഇവരുടെ ശരീരരീതിയും സംസാരം കൊണ്ടും ഇവരുടെ ബോഡി ലാംഗ്വേജും കൊണ്ട് പ്രിൻസിപ്പാൾ പറഞ്ഞു ഇത് നമ്മുടെ നിലയിൽ നിൽക്കുന്നില്ല പറഞ്ഞപ്പോ പ്രിൻസിപ്പാൾ എന്നാ പറഞ്ഞു, ഉടനെ മേളിൽ ചോദിച്ചപ്പോ ഇവരെ സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞു. സസ്പെൻഡ് ചെയ്ത് മാത്രമല്ല അന്ന് പോലീസിനെ അറിയിക്കാൻ പറഞ്ഞു. പോലീസ് വന്നു. പോലീസ് അന്നേരം തന്നെ ഈ പോലീസ് വരുന്നത് ഈ പ്രിൻസിപ്പാൾ പറഞ്ഞ് അത് കഴിഞ്ഞ് പോലീസ് വന്നു, പിന്നെ വെരിഫൈ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ട് ശരീരം എല്ലാം നോക്കിയപ്പോഴത്തേക്ക് എല്ലാവർക്കും പാടല്ല, അത് എൻ്റെ വാ കൊണ്ട് പറയാൻ പറ്റിയ ലോകത്തിലല്ല ഇന്ത്യയിലെല്ലാവരും കേൾക്കണം, അത് ഈ ലോകത്ത് ചെയ്ത അവര് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അത് കണ്ടപ്പോഴത്തേക്ക് പ്രിൻസിപ്പാൾ തന്നെ കൈവിട്ട നിലയിൽ പോലീസുകാരെ വിളിച്ചു. പോലീസുകാരെ വന്നു. അന്നേരം തന്നെ FIR എഴുതി. FIR എഴുതിയിട്ട് പിന്നെ ഇവരെ സസ്പെൻഡ് ചെയ്യാൻ പറഞ്ഞ ഓർഡർ കിട്ടിയപ്പോൾ അത് കഴിഞ്ഞ് സമയം പിന്നെ 5-6 മണിക്കാ ഈ സംഭവമെല്ലാം നടക്കുന്നത്. എന്നെ വിളിച്ച് 2 മണിക്ക്. അത് കഴിഞ്ഞ് ഇവരെ FIR എഴുതി, ഇവരെ മൊഴി മേടിച്ച്, ഈ 3 പേരെ മൊഴി മേടിച്ചിട്ട് ആ 3 പേരുടെ മൊഴി കറക്റ്റായിരുന്നു. അപ്പൊ ഈ പിന്നെ ഫോണിലെടുത്തത് ഈ 5 പിള്ളേരാ. ഇവരല്ല, ഇവരെ കയ്യിൽ ഫോൺ ഇവരെല്ലാം പഠിച്ചു വെച്ചിരിക്കല്ലേ. ഈ ഫോൺ എടുത്തത് ഈ 5 പിള്ളേരാ. ഈ 5 പിള്ളേരുടെ കയ്യിൽ എല്ലാവരും ഫോൺ എടുത്ത് ഇവരെ അടുത്ത ആൾക്ക് അയച്ചു കൊടുക്കാൻ അടുത്ത സീനിയർ വരുമ്പോ അപ്പൊ ഇത് കൊള്ളയല്ലേ ഇവരപ്പൊ ഈ സ്റ്റുഡന്റ് അല്ല, ഇത് കൊള്ളക്കാരാ.
ശരി ശരി.